യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഈ മാസത്തിൻ്റെ രണ്ടാം ദിവസമാണിന്ന്. സന്തോഷത്തോടെ ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഏതെങ്കിലും വിഷമത്തിലോ ഭാരത്തിലോ ആണോ? ദൈവം നിങ്ങളെ കാണുന്നു എന്ന് മാത്രമല്ല, ദൈവം നിങ്ങളെ ഏറ്റെടുക്കുന്നു എന്നും കൂടെ അറിയുക. നിങ്ങളുടെ കുഞ്ഞു കാര്യങ്ങൾ പോലും ദൈവം ശ്രദ്ധിക്കുന്നുണ്ട്. ചെറിയ പ്രാർത്ഥന പോലും ദൈവം വിലയിടുന്നുണ്ട്. നമുക്ക് ദൈവം നൽകിയ അവസരത്തിനും അനുഗ്രഹത്തിനും നന്ദി പറയാം. നിങ്ങളിലൂടെ എത്രയോ പേരാ വചനം കേൾക്കുന്നത്. നിങ്ങളും ഒരു ദിവസം ഈ വചനം അയച്ചു കൊടുക്കാതിരിക്കുമ്പോൾ എത്രയോ പേര് ചോദിക്കും, എന്താ അയച്ചു തരാത്തത്? ഈ ഇങ്ങനെയൊന്നും യൂട്യൂബൊന്നും എടുക്കാൻ അറിയാത്തവരുണ്ട്. ഈ അയച്ചു കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കും. ഇതൊന്നും എടുത്ത് കാണാൻ അറിയാത്തവരുണ്ട്. ഞങ്ങളുടെ ഫോണിൽ വരാറുണ്ട്, ഞങ്ങൾക്കിത് എടുക്കാൻ അറിയില്ല, ഞങ്ങൾക്ക് അയച്ചു തരാമോ, ഈ നമ്പറൊന്ന് അയച്ചു തരാമോ, ഈ നമ്പറിലൊന്ന് അയച്ചു തരാമോ എന്ന് പറയാറുണ്ട്. നിങ്ങളുടെ ശുശ്രൂഷകളും എല്ലാ അനുഗ്രഹമാകട്ടെ. നിങ്ങൾക്കിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേൾക്കുന്ന വചനമാണ് ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായം നാലാമത്തെ വാക്യം. സന്തോഷത്തോടെ പ്രതീക്ഷയോടെ ഒന്ന് കേൾക്കുക. ജെറമിയ പതിനെട്ട് നാല്. കുശവൻ കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പാത്രം ചിലപ്പോൾ ശരിയാകാതെ പോകും. ഞാൻ ഇച്ചിരിയുടെ വാക്കുകൾ ചേർത്ത് വായി പറയട്ടെ. ചിലപ്പോൾ പൊട്ടിപ്പോകാം, കളറ് മങ്ങാം, ചളുങ്ങിപ്പോകാം. കുശവൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പാത്രം ശരിയാകാതെ പോകാം. പക്ഷെ അതിനടുത്ത വാക്യം, ശരിയാകാതെ പോയാലും അപ്പോൾ അവൻ അതുകൊണ്ട് വീണ്ടും തനിക്കിഷ്ടമുള്ള രൂപത്തിൽ രൂപപ്പെടുത്തും. വീണ്ടും തനിക്കിഷ്ടമുള്ള രൂപത്തിൽ. നിങ്ങളൊരു പൊട്ടിയ പാത്രമാകാം, പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരാളാകാം, വേദനയിൽ കഴിയുന്ന ഒരാളാകാം, സങ്കടഭാരം കൊണ്ട് തലകുനിഞ്ഞു പോയ ഒരാളായിരിക്കാം. നിങ്ങളിപ്പോൾ ഉള്ളത് ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. ശരിയാകാതെ പോയ ആ പാത്രവും ആ മണ്ണും ഇപ്പോൾ ഇതാ വേറൊരാൾ കരങ്ങളിലെടുത്തിരിക്കുന്നു. കുശവൻ കരങ്ങളിലെടുത്തിട്ട് പറയുകയാണ്, ഞാനതിനെ തനിക്കിഷ്ടമുള്ള എനിക്കിഷ്ടമുള്ള രൂപത്തിൽ അതിനെ മെനഞ്ഞ് ഉയർത്തിക്കൊണ്ടുവരും. നിങ്ങളെക്കുറിച്ചുള്ള ദൈവ പദ്ധതി അസ്തമിച്ചിട്ടില്ല. നിങ്ങളുടെ സ്വപ്നങ്ങൾ ചിലപ്പോൾ അവസാനിച്ചു എന്ന് തോന്നാം, നിങ്ങളുടെ പ്രതീക്ഷകൾ അവസാനിച്ചു എന്ന് തോന്നാം, ജീവിതത്തിൽ ഇനി മുന്നോട്ടൊന്നും ഇല്ലെന്ന് തോന്നാം. ഞാൻ പൊട്ടിപ്പോയതല്ലേ, ജീവിതത്തിൽ തകർന്നില്ലേ, എൻ്റെ കാലമൊക്കെ കഴിഞ്ഞില്ലേ, എനിക്കിത്രയൊക്കെ വയസ്സായില്ലേ, ഇനി എന്ത്, ഇനി എങ്ങനെ എന്നൊക്കെ ആയിരിക്കാം. പക്ഷെ നിങ്ങൾ ഇന്ന് ആ ചിന്തയോടെയാണെങ്കിലും നിങ്ങളെ കരങ്ങളിലെടുക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ച് ഞാൻ പറയുന്നു. നിങ്ങൾ ആരായിരുന്നു കൊള്ളട്ടെ, നിങ്ങൾ ഏത് ഏത് വിശ്വാസമുള്ളവരായിക്കൊള്ളട്ടെ, നിങ്ങൾ ഏത് സഭയിൽപ്പെട്ട ആളായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ജീവനെ ജീവിതത്തെ കരങ്ങളിലെടുക്കുന്ന ആളുകൾ ദൈവമുണ്ട്. കരങ്ങളിലെടുക്കുന്ന ദൈവമുണ്ട്.
ചിലപ്പോൾ നിങ്ങളുടെ കുടുംബജീവിതം തകർന്നതായിരിക്കാം, നിങ്ങളുടെ മക്കൾ വഴിതെറ്റിപ്പോയിട്ടുണ്ടാകാം, നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ആശങ്കയുണ്ടാകാം. എന്നാൽ ദൈവകരങ്ങളിലാണ് നിങ്ങളിരിക്കുന്നതെങ്കിൽ ദൈവം തൻ്റെ ഇഷ്ടപ്രകാരം ഹിതപ്രകാരം വീണ്ടും അതിനെ പണിതെടുക്കും. ശരിയാകാതെ പോയതിനെ പറമ്പിലേക്ക് വലിച്ചെറിയുന്നൊരു സ്വഭാവത്തെ അല്ല അവിടെ കണ്ടത്. നമ്മളാണെ പറയും എന്ത് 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 ഇത് ശരിയാകുന്നില്ല എന്ന് പറഞ്ഞ് ചിലപ്പോൾ ആ ഒറ്റ ഏറെറിഞ്ഞ് കളഞ്ഞേക്കും. പക്ഷെ ഇതാ മറ്റൊരു കരം, ശരിയാകാതെ വന്നാലും വീണ്ടും അതിനെ തനിക്കിഷ്ടമുള്ള രൂപത്തിൽ മെനഞ്ഞു കൊണ്ടുവരാൻ ഇതുപോലൊക്കെ ഒന്ന് ദൈവകരങ്ങളിൽ സമർപ്പിക്കാൻ തയ്യാറാണോ? ഇതുപോലെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാൻ തയ്യാറാണോ? ഇതുപോലെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുമോ? ഇതുപോലെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണോ? ഇപ്പോൾ ഇരിക്കുന്ന കസേരയിൽ, ഇപ്പോൾ കേൾക്കുന്ന സമയം, യാത്രയിലാകാം, മുറിയിലാകാം, എവിടെയും ആയിക്കൊള്ളട്ടെ, ഓഫീസിലാകാം, നിങ്ങളെ മനസ്സുകൊണ്ട് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്താവേ, ഞാനൊരു പൊട്ടിയ പാത്രമാണ്, ഞാൻ പുറമേ കാണുന്നത് പോലൊന്നുമല്ല, എൻ്റെ ജീവിതം തകർന്നതാണ്, പരാജയപ്പെട്ടതാണ്. എൻ്റെ വസ്ത്രങ്ങളും എൻ്റെ മുഖവും ശരീരവും ഒക്കെ കാണുമ്പോൾ, ഞാൻ ഓടിക്കുന്ന വാഹനങ്ങളൊക്കെ കാണുമ്പോൾ ഓർക്കും എല്ലാ സൗഭാഗ്യത്തിൻ്റെ നടുവിലാണെന്ന്. അല്ല, ഞാൻ പൊട്ടിപ്പോയൊരു പാത്രമാണ്, ചളുങ്ങിയ പാത്രമാണ്. എൻ്റെ ഉള്ളിൽ എനിക്ക് ഞാൻ കൊണ്ടു നടക്കുന്നൊരു വേദനയുണ്ട്. പക്ഷേ ഇന്ന് ഈ വചനം കേട്ടപ്പോൾ എനിക്ക് തോന്നി, എൻ്റെ ഈ തകർന്ന ജീവിതത്തെ ദൈവം പുതുക്കി പണിയുന്നു. ഇതെന്നോടാണല്ലോ പറയുന്നതെന്ന്, ഇതെന്നോടാണല്ലോ ഇത് പറഞ്ഞതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക, ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക, ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. നിങ്ങളെ ദൈവം തൻ്റെ ഹിതപ്രകാരം വീണ്ടും പുതുക്കിപ്പണിയും, ഹിതപ്രകാരം പുതുക്കിപ്പണിയും. ദൈവത്തിൻ്റെ കരം അവിടെ വെളിപ്പെടും. എല്ലാ പ്രിയപ്പെട്ടവരും നിങ്ങളായിരിക്കുന്ന സമയത്തൊന്ന് പ്രാർത്ഥിക്കാമോ? കർത്താവേ, ഈ വചനം ഞങ്ങൾ വിശ്വസിക്കുകയാണ്. കുശവൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കുന്ന പാത്രമൊക്കെ ശരിയാകാതെ പോയിരിക്കുന്നു. ഞാനും അങ്ങനെയാ, പല കാര്യങ്ങളും പല ഉദ്ദേശത്തോടെ പല പ്രതീക്ഷയോടെയൊക്കെ ഇറങ്ങിത്തിരിച്ചതാ, ശരിയാകാതെ പോയി. ഉദ്ദേശിച്ച സ്ഥലത്തൊന്നും എത്താൻ പറ്റിയില്ല. ഇടയ്ക്ക് ഇത് പെട്ട് കിടക്കുന്ന പോലെ കിടക്കുകയാണ്. എൻ്റെ മനസ്സ് പറയുന്നു എല്ലാം അവസാനിച്ചു എന്ന്. പക്ഷെ ഇന്ന് ദൈവവചനം എന്നോട് പറയുന്നു, വീണ്ടും കരങ്ങളിൽ എടുക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ച്. ഇത് മണ്ണിനെക്കുറിച്ചല്ല, ഇത് നിന്റെ ജീവിതത്തെക്കുറിച്ചാണ്, നിന്റെ ഭാവിയെക്കുറിച്ചാണ്. നിന്റെ ഭാവി പോയി എന്ന് പറയുന്ന എത്ര പേരുണ്ട്? എന്നാൽ ദൈവം പറയും, നിന്റെ ഭാവിയൊന്നും പോയിട്ടില്ല, നിന്റെ ഭാവി എൻ്റെ കരങ്ങളിൽ സുരക്ഷിതമാണ്. നീ ദൈവത്തിൻ്റെ കരങ്ങളിൽ സുരക്ഷിതനാണ്, സേഫ് ആൻഡ് സെക്യൂറാണ്, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇവിടെ നിന്ന് ആരംഭിക്കുക, ഇവിടെ ഇത് നിന്നോടാ സംസാരിച്ച് ഇവിടെ നിന്ന് ആരംഭിക്കാൻ ശ്രമിച്ചേ. കർത്താവ്, എൻ്റെ ജീവിതത്തെ ഈ മണ്ണ് പോലെ ചളുങ്ങിയ, കളറ് പോയ, പൊട്ടിപ്പോയ ഈ ജീവിതത്തെ, ജീവനെ, ഭാവിയെ, എൻ്റെ എല്ലാ പദ്ധതികളും പൊട്ടിപ്പോയി, എൻ്റെ സാമ്പത്തികം തകർന്നുപോയി, എൻ്റെ മക്കൾ വഴിതെറ്റിയുള്ള അവസ്ഥയാണ്, എൻ്റെ കുടുംബത്തിലൊരു സന്തോഷമില്ലാത്ത അവസ്ഥയാണ്. നിൻ്റെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിക്കുകയാണ്. വീണ്ടും അതിനെ പുതുക്കി പണിയണമേ, വീണ്ടും അതിനെ നന്മയായി അനുഗ്രഹമായി പുതുക്കി പണിയണമേ എന്ന് പറഞ്ഞ് എൻ്റെ ജീവനെ പുതുക്കി പണിയണമേ, എൻ്റെ ജീവിതത്തെ പുതുക്കി പണിയണമേ, എൻ്റെ ഭാവിയെ പുതുക്കി പണിയണമേ, എൻ്റെ വിദ്യാഭ്യാസത്തെ പുതുക്കി പണിയണമേ, എൻ്റെ കുടുംബ ജീവിതത്തെ പുതുക്കി പണിയണമേ, എൻ്റെ ശുശ്രൂഷ ജീവിതത്തെ പുതുക്കി പണിയണമേ, എൻ്റെ ആത്മീയതയെ പുതുക്കി പണിയണമേ, എൻ്റെ ദൈവത്തോടുള്ള ബന്ധത്തെ പുതുക്കി പണിയണമേ, എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ പുതുക്കി പണിയണമേ. പരിശുദ്ധാത്മാവെ അങ്ങ് ഏറ്റെടുക്കണമേ, പരിശുദ്ധാത്മാവെ അങ്ങ് ഏറ്റെടുക്കണമേ. ദൈവകരം വെളിപ്പെടാനിടയാകട്ടെ, ദൈവകരം ഇന്ന് വെളിപ്പെടാനിടയാകട്ടെ. ഈ മാസം അനവധി സാക്ഷ്യങ്ങളുണ്ടാകട്ടെ. രോഗികളുടെ മേൽ സൗഖ്യമായി ഇത് വെളിപ്പെടട്ടെ. പ്രതിസന്ധികളിൽ വഴിയടഞ്ഞവരുടെ ജീവിതത്തിൽ വഴി തുറക്കുന്ന അനുഭവമായി ഇത് വെളിപ്പെടട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ സഹായം നിങ്ങൾക്കുണ്ടാകട്ടെ. ദൈവകരം നിങ്ങളിൽ വെളിപ്പെടാനിടവരട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഈ മാസം ദൈവകരങ്ങളിൽ അത്ഭുതങ്ങൾ നടക്കുന്ന സമയമാണ്. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾ എഴുതിയ പ്രാർത്ഥനകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജോലി അന്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നല്ല ജോലി കിട്ടാൻ, നല്ല ജീവിതമുണ്ടാകാൻ എല്ലാം പ്രാർത്ഥിക്കുന്നു, കടലിൽ ജോലി ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഓരോ വരുമാന മാർഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഒരു കാര്യം അറിയിക്കുന്നു, ഈ മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ നമ്മുടെ ഈ ധ്യാനത്തിൽ, ഈ ആലയത്തിൽ കൺവെൻഷനാണ്. പകൽ ഒൻപത് മണി മുതൽ മൂന്ന് മണി വരെ. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും സംബന്ധിക്കാം. എല്ലാവരെയും സ്വാഗതം ചെയ്യുക. ദൂരെ നിന്നുള്ളവർക്കും പങ്കെടുക്കാം. അട്ടപ്പാടിയിലുള്ള സാംസൺ അച്ഛനാണ് കൺവെൻഷൻ നയിക്കുന്നത്. ഇതൊരു അവസരമാണ്, ഇതൊരു സമയമാണ്. നിങ്ങൾക്ക് വയനാട്ടിൽ വരാൻ, ഇവിടെ താമസിക്കാൻ ഒരു സമയമാണ്. ഒന്ന് സമയമൊക്കെ ക്രമീകരിച്ച് സാധിക്കുമെങ്കിൽ ചൊവ്വാഴ്ച വൈകുന്നേരം തന്നെ ഇങ്ങോട്ട് വരിക. ഇവിടെ ഭക്ഷണവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് താമസിച്ച് പ്രാർത്ഥിച്ച് മൂന്നാല് ദിവസം വചനമൊക്കെ കേട്ടിട്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹീതരായി പോകാം. ദൈവം അനുഗ്രഹം കൈമാറാൻ ഒരുക്കുന്ന ഒരു അവസരവും കളയരുത്. സാഹചര്യം അനുകൂലമാണെങ്കിൽ സമീപത്തുള്ളവരെയും അയൽ പ്രദേശത്തുള്ള എല്ലാവരെയും ഒരു അറിയിപ്പായി ഇത് അറിയിക്കുന്നു. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. വിഷമത്തോടെയോ ഭാരത്തോടെയോ ഇരിക്കുന്നവരാണോ? പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ നിങ്ങളുടെ ഭവനത്തിൽ, വ്യക്തിജീവിതത്തിൽ, നിയോഗങ്ങളിൽ, ആവശ്യങ്ങളിൽ എല്ലാം കൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ.
ദീർഘായുസ്സും നല്ല ആരോഗ്യവും തരട്ടെ. സന്തോഷം, സമാധാനവും സമൃദ്ധിയായ നന്മയും ദൈവം തരട്ടെ. ഒന്നിനൊരു കുറവില്ലാതെ ദൈവം നിങ്ങളെ നയിക്കട്ടെ, നയിക്കട്ടെ. നിങ്ങൾ സഞ്ചരിക്കുന്ന ഇടങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ കരം അനുഭവിക്കാൻ കഴിയട്ടെ. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടെ ഉണ്ടാകട്ടെ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നാളെ അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. അത് അവർക്കൊരു അനുഗ്രഹത്തിന് കാരണമാകട്ടെ. അതൊരു സുവിശേഷ വേലയാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആമേൻ.